ഹായ്, നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോ ഒരു ഒരു പഴം കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോകും. ഒരു ഏകദേശം ഒരു അഞ്ച് ഐറ്റം അഞ്ച് ഐറ്റം കൊണ്ടൊരു ജ്യൂസ്. എന്തൊക്കെ ഐറ്റംസ് ആണ്? പാല് രണ്ട് കവറ്, റോബസ്റ്റ പഴം, ഹൈഡ് ആൻഡ് സീക്ക്, boost, പഞ്ചസാര. ഇവ കൊണ്ട് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ജ്യൂസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നു. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
പഴം ജ്യൂസ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ആദ്യമേ റോബസ്റ്റ പഴം ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലെ ജാറിലിടുക. ആളെ എണ്ണം അനുസരിച്ച് നമുക്ക് പഴം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അത് കഴിയുമ്പോൾ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ biscuit ആവശ്യത്തിനും അതിനകത്തോട്ട് പൊടിച്ചിടുക. മിക്സിയിലെ ജാറിലേക്ക് പൊടിച്ചിടുക, കൈ കൊണ്ട് പൊടിച്ചിടുക. അതിനുശേഷം boost അഞ്ച് രൂപ പാക്കറ്റ് boost ഒരു മൂന്നോ നാലോ അഞ്ച് രൂപ പാക്കറ്റ് boost ഇടുക. അതിനുശേഷം sugar ആവശ്യത്തിന് മധുരം ചേർക്കുക. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ പഞ്ചസാര ചേർക്കാം. അതിനുശേഷം കട്ടിപ്പാൽ, ഒരു പാക്കറ്റ് പാല്, കട്ടിപ്പാലെടുത്ത് ഇടുക. അതിനുശേഷം ഇച്ചിരി ലൂസ് പാലും കൂടെ ഒഴിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലിലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൊണ്ട് എനിക്കിനി അങ്ങോട്ട് വീഡിയോ.
നമ്മൾ പഴം ജ്യൂസ് റെഡി. കഴിച്ചു നോക്കട്ടെ. സൂപ്പറാടാ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ് വരെ.